ഇന്ന് നമുക്ക് വാഴക്കുടപ്പൻ വെച്ചിട്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വാഴക്കുടപ്പൻ എന്നാണ് കേട്ടോ പറയാ. ചില ആൾക്കാർ ഇതിനെ വാഴക്കൂമ്പെന്നും ചുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പം സംഭവം നമ്മുടെ കുടപ്പനാണ് കേട്ടോ. ആള് ചില്ലറക്കാരനല്ല, ധാരാളം പ്രോട്ടീനും ഫൈബറും ഒക്കെ ഉള്ളൊരു ഫുഡാണ് കേട്ടോ ഈ വാഴക്കൂമ്പ്. നമുക്കത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ വാഴക്കൂമ്പിനൊരു കറയുണ്ട് കേട്ടോ. അപ്പം അത് കറ കെട്ടാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇതൊന്ന് തിരുമ്മി വെക്കാം. ഇനി നമുക്ക് ആവശ്യം ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊരു 3-4 കഷ്ണങ്ങളാക്കി പൊളിച്ച് ഒരു കുക്കറിലിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. എന്നിട്ടിത് ചൂടാറിയ ശേഷം ഇതിൻ്റെ തൊലി നീക്കിയിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ശരിക്കും ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ ബീഫ് കട്ട്ലേറ്റ് പോലെ തന്നെയുള്ള രുചിയാണ് കേട്ടോ ഇതിനും. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, നമ്മളിവിടെ മിയാസിൻ്റെ വെളിച്ചെണ്ണയാണ് തന്നെ യൂസ് ചെയ്യണേ. 100% പ്യുവർ ആൻഡ് നാച്ചുറൽ ആണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒപ്പം കുനുകുനാന്നരിഞ്ഞ സവോളയും ചെറുതായി അരിഞ്ഞ പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അത് കഴിഞ്ഞ് നമ്മളിവിടെ മിയാസിൻ്റെ തന്നെ ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യണേ. അപ്പം അത് മാത്രം ആഡ് ചെയ്താൽ മതി. ഇതിനകത്തേക്ക് വേറെ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കണ്ട. എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഈ ചിക്കൻ മസാലയിൽ. എന്നിട്ട് നമുക്ക് നമ്മുടെ കുടപ്പൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കണുണ്ടോ എന്ന് നോക്കണം. ഇപ്പം നമ്മുടെ കുടപ്പൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഉടച്ചു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യം ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ബ്രെഡ് ക്രംസും ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ കട്ട്ലേറ്റ് എല്ലാം ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ് ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.